ഒരു ചോക്കുയർത്തി കാണിച്ച് ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് സങ്കല്പിക്കൂ എന്ന് പറഞ്ഞ് സയൻസ് പഠിപ്പിച്ചിരുന്ന ആ പഴയ സർക്കാർ സ്കൂളുകളുടെ കെട്ടകാലം പടിയിറങ്ങി. പകരം കോടികൾ മുടക്കി പുതിയ കെട്ടിടങ്ങൾ, ഹൈടെക് ലാബുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ. മാറ്റങ്ങൾ പത്രങ്ങളും ചാനലുകളും വാർത്തയായി മുന്നിലെത്തിക്കേണ്ടതില്ല. മിഴികളൊന്ന് തുറന്നു പിടിച്ചാൽ കാണാം നമുക്ക് ഈ മാറ്റങ്ങൾ നമ്മുടെ ചുറ്റും. കാരണം പിണറായിയുടെ ധാർഷ്ട്യം. ഒരു ഡോക്ടറും ഒരു ഫാർമസിസ്റ്റുമായി ഉച്ചവരെ മാത്രം പ്രവർത്തിച്ചിരുന്ന നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ മൂന്ന് ഡോക്ടർമാരുടെയും ഒരു ഹെഡ് നേഴ്സ് ഉൾപ്പെടെ മൂന്ന് നേഴ്സുമാരുടെയും രണ്ട് ഫാർമസിസ്റ്റുകളുടെയും ലാബ് ടെക്നീഷ്യന്റെയും മറ്റും സേവനവുമായി വൈകിട്ട് അഞ്ച് മണി വരെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി പിണറായി സർക്കാർ. കാരണം പിണറായിയുടെ ധാർഷ്ട്യം. അറുന്നൂറ് രൂപയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വീടുകളിൽ എത്തിച്ചു. അതും ഉമ്മൻചാണ്ടി കാലത്ത് കൊടുത്തതിനേക്കാൾ ഇരട്ടി ആളുകൾക്ക്. കാരണം പിണറായിയുടെ ധാർഷ്ട്യം. ദേശീയപാത, തീരദേശപാത, മലയോരപാത എല്ലാം യാഥാർത്ഥ്യമാകുന്നു. കാരണം പിണറായിയുടെ ധാർഷ്ട്യം. GAIL pipe line, city gas പദ്ധതി, കാരണം പിണറായിയുടെ ധാർഷ്ട്യം. വാട്ടർ മെട്രോ പിണറായിയുടെ ധാർഷ്ട്യം. കടൽ ഭിത്തി പിണറായിയുടെ ധാർഷ്ട്യം. ടൂറിസം മേഖലയിലെ കുതിച്ചുചാട്ടം പിണറായിയുടെ ധാർഷ്ട്യം. കോവിഡ് കാലത്തും പ്രളയകാലത്തും കേരളത്തെ ഉലയാതെ ചേർത്ത് വെച്ചതും കാവലായതും ആ മനുഷ്യന്റെ ധാർഷ്ട്യം തന്നെയല്ലേ? ഒരു മാധ്യമ പരിലാളനയും ആ മനുഷ്യനും ഇടതു സർക്കാരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നമ്മുടെ തീന്മേശക്ക് മുകളിലേക്കും അടുക്കളയിലേക്കും ഫോണുകളിലെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും വരെ നമ്മുടെ സമ്മതമില്ലാതെ എത്തുന്ന പിണറായി വിരുദ്ധ ഇടത് വിരുദ്ധ വാർത്തകൾക്ക് കയ്യും കണക്കുമില്ല. നല്ലതിനെ മറച്ചു വെക്കാനും നുണകളും കുത്തിത്തിരിപ്പുകളും ആവോളം പടച്ചുവിടാനും ശ്രമിക്കുന്ന മാധ്യമങ്ങളിൽ നിന്ന് ഇനിയും ഇടത് സർക്കാർ ഇടത് അനുകൂല വാർത്തകൾ പ്രതീക്ഷിക്കണോ എന്ന് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുകയാണ് ഡോക്ടർ പ്രേംകുമാർ. അഞ്ഞൂറ്റി അൻപത് കോടി രൂപ ചെലവിൽ സംസ്ഥാന സർക്കാർ കോഴിക്കോട് ആസ്ഥാനമായി തുടങ്ങുന്ന അവയവമാറ്റ കേന്ദ്രത്തിന്റെ ഭരണാനുമതി ലഭിച്ച സർക്കാർ അറിയിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ പ്രേംകുമാറിന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പ്. അവയവദാനവും അവയവമാറ്റ ശസ്ത്രക്രിയകളും ദൈവവിധി എന്ന സങ്കടങ്ങളെ തിരുത്താൻ പോന്ന ശാസ്ത്ര പുരോഗതിയുടെ ഏറ്റവും പുതിയ സാധ്യതകളാണ്. സഹജീവി സ്നേഹത്തെയും ത്യാഗത്തെയും കൂടി ഊട്ടിയുറപ്പിക്കുന്നുണ്ടിത്. കോഴിക്കോട് കേന്ദ്രമാക്കി Institute of Organ and Tissue Transplant തുടങ്ങാൻ ഭരണാനുമതി നൽകിയിരിക്കുന്നു കേരള സർക്കാർ. അഞ്ഞൂറ്റി അൻപത് കോടി ചെലവ് വരുന്ന പദ്ധതി നടപ്പിലാക്കുന്നത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ്. ഇതേ കിഫ്ബി ഫണ്ടിലേക്ക് മസാല ബോണ്ട് വഴി സമാഹരിച്ചിരുന്ന ലോൺ മുഴുവൻ അടച്ചു തീർന്നു എന്നൊരു കാര്യവുമുണ്ടായിരുന്നു. ഈ വാർത്തകൾ നമ്മൾ ചാനലുകളിൽ കണ്ടില്ല, കാണില്ല.
കാണില്ല കാണില്ല എന്നിങ്ങനെ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ കാര്യമില്ല. നല്ല വാർത്തകൾ ആളുകളിൽ എത്തിക്കലല്ല മാധ്യമ വ്യവസായം. ആറായിരത്തിലധികം K S R T C ബസ്സുകൾ ഓടുന്നു എന്നതല്ല, ഒരെണ്ണം ബൈക്കിലിടിച്ചു എന്നതാണ് വാർത്ത. യെസ്, അതാണ് വാർത്ത. If it is bleeds it leads എന്നതാണ് ലീഡ് വാർത്തകളെ പറ്റിയുള്ള ആപ്തവാക്യം. കോഴിക്കോട് തുടങ്ങാൻ പോകുന്ന അവയവമാറ്റ ആശുപത്രിയുടെ വാർത്ത ആളുകളിലേക്ക് എത്തിക്കാൻ എന്തു ചെയ്തു എന്നതാണ് കാര്യം. ആരോഗ്യമന്ത്രി വാർത്ത ഷെയർ ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് പേർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. ആശുപത്രി തുടങ്ങുന്നതിന്റെ മസാല ബോണ്ട് അടച്ചു തീർക്കുന്നതിന്റെ ആയിരത്തിലൊന്ന് പണിയില്ല ഈ കാര്യങ്ങൾ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ. ഇതാണ് അഡ്രസ് ചെയ്യേണ്ടുന്നത്. മനോരമയെയും ഏഷ്യാനെറ്റിനെയും ചൊല്ലിയോ തല്ലിയോ നന്നാക്കിയിട്ട് ഇത് നടക്കുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. സർക്കാരിന്റെ പെർഫോമൻസും ജനങ്ങളിലുണ്ടാകുന്ന പെർസെപ്ഷനും തമ്മിൽ വലിയൊരു ഗ്യാപ്പ് നിലവിലുണ്ട്. അതാണ് നികത്തേണ്ടുന്നത്. ഒന്ന് മനസ്സ് വെച്ചാൽ നടക്കാവുന്ന കാര്യം, മനസ്സ് വെച്ചാൽ. പ്രേംകുമാർ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.